Hi guys, welcome back my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് അലുവിൻ്റെ birthday celebration ആണ് കേട്ടോ. അപ്പോൾ സൈക്കിളൊക്കെ ഓൾറെഡി അവൻ കണ്ടതാണ് ഫോട്ടോയിൽ. അപ്പോൾ പിന്നെ ഞങ്ങൾ ചുമ്മാ അത് മൂടിയിട്ടതാണ്. അങ്ങനെ അവനെ സർപ്രൈസാക്കി വേറൊരു സംഭവം ഉണ്ടായിരുന്നു. അവനറിയാതെ അവൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് ബലൂണൊക്കെ വെച്ച് ഒരു ചെറിയ ഡെക്കറേഷൻ പരിപാടി ഉണ്ടായിരുന്നു. അത് അവൻ കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ ഞങ്ങളിത് അവന് കാണിച്ചു കൊടുത്തു. അവരെന്തായാലും നല്ലോണം ഇഷ്ടമായി. അവൻ സർപ്രൈസായിട്ടൊക്കെ കാണുമ്പോൾ ഒരു പെട്ടെന്നൊരു ഞെട്ടലുണ്ടാവില്ലേ, അപ്പോൾ അവൻ നല്ല ഹാപ്പിയാണ്. അങ്ങനെ ദേ അച്ഛൻ ഞങ്ങളുടെ ഒപ്പം തന്നെ അതേ ഹാപ്പി birthday ടു you ആ പാട്ട് പാടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പാടുന്നുണ്ടായി. പിന്നെ അവൻ ഇത്രയും സന്തോഷിച്ച സ്ഥിതിക്ക് നമുക്ക് ഒരു ചെറിയൊരു പണി കൊടുക്കാമെന്ന് കരുതി ഞങ്ങളിതേ അവൻ്റെ മേത്ത് സ്നോ സ്പ്രേ അങ്ങോട്ട് അടിച്ചു കൊടുത്തു കേട്ടോ. അടിപൊളിയായിരുന്നു. പിന്നെ ബാക്കി വന്നത് ഞങ്ങളും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിച്ച് കളിച്ചു. അങ്ങനെ ഞങ്ങളിതേ അവൻ്റെ കണ്ണ് പൊത്തിയിട്ട് അവൻ്റെ തലയിലേക്ക് ബലൂൺ പൊട്ടിച്ച് വെച്ചു കേട്ടോ. അത് അവൻ കണ്ടു, ഊട്ടക്കണ്ണിട്ട് എന്തോ കണ്ടായിരുന്നു അവൻ. അത് ഞങ്ങൾ കണ്ടില്ല ഗൈസ്, അതുകൊണ്ടാണ് മറ്റവൻ പിടിച്ച് ഓടിയത്. പിന്നെ ദേ കേക്ക് കട്ടിങ് ആണ് കേട്ടോ. പിന്നെ ദേ ഒരു ഗിഫ്റ്റ് കൊടുക്കലായിരുന്നു ഇത്. ഇതൊക്കെ അവൻ്റെ ഫ്രണ്ട്സാണ്. ഇത് കൂടാതെ കുറേ frnds ഉണ്ട് കേട്ടോ. എല്ലാവരെയും കൂടി വന്നില്ല, വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി വിളിച്ച് അങ്ങനെ ആരും അങ്ങനെ എല്ലാവരും കൂടി വിളിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഇത്രയും പേരെ വെച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവന് കുറേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു കോപ്പി പെൻ കിട്ടി, ഒരു മോതിരം കിട്ടി, പിന്നെ ഒരു എഫിൻ്റെ ഇതുള്ള ഒരു മാല കിട്ടി, പിന്നെ 2 സ്റ്റിക്കറും കിട്ടി കേട്ടോ. അത് ഒരെണ്ണം വാങ്ങിച്ചത് ഒരെണ്ണം ഫ്രീ കിട്ടിയതാണോ വച്ചപ്പോൾ കൂടി ജാമായിട്ട് കിട്ടിയതാണോ എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ അവന് 2 സ്റ്റിക്കറും കിട്ടി. പിന്നെ നമ്മൾ ആ പൊട്ടിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും വാരി വാരി കളിച്ചുകൊണ്ട് നിൽക്കണേ. എന്നാൽ ഐസത്തിൻ്റെ തലയിൽ ഫുള്ളും ഉണ്ടായിരുന്നു. പിന്നെ ഇവരുടെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ കീച്ചൻ കാണിച്ചു കേട്ടോ. പിന്നെ സിഗ്മ. അങ്ങനെ ഞങ്ങളിത് ഞാൻ അത് എന്തോന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് കേട്ടോ അങ്ങനെ തലയിലേക്ക് ഇടുന്നത്. അങ്ങനെ ഞങ്ങളിതേ അതിൽ കൂടെ ചുമ്മാ ഇട്ട് കളിക്കണേയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ദേ ഇത് അവരുടെ ഒരു ചെറിയൊരു കട്ടാണ്, നിങ്ങൾ കേട്ട് നോക്കൂ.
അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ എല്ലാവരും ഭയങ്കര ടയേർഡായി. കാരണം ഞങ്ങൾ ഡാൻസ് കളിച്ചു, അതൊക്കെ കൊട്ടി, അങ്ങനെ കുറേ ഗെയിമൊക്കെ കളിച്ച് ഫുൾ എനർജി പോയേക്കണേണ് എല്ലാവരുടെയും. അതാണൊരു മൂഡ് ഓഫ്. പിന്നെ ദേ ഞങ്ങളിതേ ഫുഡ് കഴിക്കാനിരുന്നു. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇത്രയേ ഉള്ളൂ. ബൈ.